ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മളൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പായിട്ടാണ് സുപ്പ് വന്നത്. ഇപ്പം നല്ല വേനൽക്കാലമല്ലേ, അപ്പോഴും നമ്മുടെ ചുണ്ടുകളൊക്കെ അങ്ങോട്ട് ഉണങ്ങി വരണ്ടൊക്കെ അങ്ങോട്ട് ഇരിക്കുന്ന സമയമാണ് ഈ സമയമല്ലേ. അപ്പോഴ് അതിനൊരു പോംവഴിയുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ ഒരു അടിപൊളി ഒരു പോംവഴിയുണ്ട്. നമ്മുടെ വീട്ടിലുള്ള മൂന്നേ മൂന്ന് ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരാഴ്ചയിൽ ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവുകയും നല്ല കളറ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക് ഒന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എന്താ ഒരു ലിപ് ബാമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അതൊക്കെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോഴേ നല്ല ചുണ്ടിന് നമുക്ക് എന്താ ഡ്രൈ ആയി പോകത്തില്ല, വെടിച്ച് കീറത്തില്ല കേട്ടോ ഇതിട്ടാൽ. ആദ്യം നമ്മൾ ഇത് ചെയ്യണം. ആദ്യം നമ്മൾ ഇത് ചെയ്തിട്ട് വേണം ആ ലിപ് ബാം നമ്മൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ലിപ് ബാമൊക്കെ ഒത്തിരി ഓരോ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സുപ്പ് പിന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ചെയ്യുന്നത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒത്തിരി ദിവസമായി ഉണ്ടാക്കി വെച്ചിട്ട് അതൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോഴ് നമുക്ക് ഈ നമ്മുടെ ചുണ്ടിൻ്റെ ഈ പഴയ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതൊന്ന് മാറ്റിക്കളയാം കേട്ടോ. ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പുതിയ എന്താ തോലൊക്കെയാണ്. ചുണ്ടിൽ നമ്മൾ എന്താ ഈ ഉണങ്ങി വരണ്ടിങ്ങനെ തോലിങ്ങനെ ഇളകി ഇളകിയിരിക്കുമല്ലോ ചിലർക്ക്, എനിക്കില്ല. അപ്പം പക്ഷെ നമ്മളിങ്ങനെ ചെയ്യരുത്. ചുണ്ട് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കരുത് കേട്ടോ. ചുണ്ട് നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പരിപാടിയാണ്. ചുണ്ട് നമ്മളെപ്പോഴും നാക്ക് വെച്ചിങ്ങനെ ഇങ്ങനെ നനച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യേ ചെയ്യരുത് നമ്മുടെ ചുണ്ട് കേട്ടോ. അപ്പോഴ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്ന നിങ്ങൾ കേട്ടോ, തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നല്ല പുതിയ എന്താ സ്കിന്ന് സ്കിൻ എന്താ തോലൊക്കെ വരും. പഴയതൊക്കെ അതങ്ങോട്ട് ഇളക്കി മാറ്റാം നമുക്ക് കേട്ടോ. അപ്പോഴ് ഇതിന് മൂന്ന് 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 സാധനങ്ങൾ മതി കേട്ടോ. പഞ്ചസാര കുറച്ച് വലിയ തരിയുള്ള പഞ്ചസാര എടുക്കരുത്, ചെറിയ തരിയുള്ള പഞ്ചസാര എടുക്കണം. പിന്നെ നമ്മുടെ സാധാ ഞാൻ കസ്തൂരി മഞ്ഞളല്ല എടുക്കുന്നത്. ഇതിന് നമുക്ക് എന്താ നമ്മുടെ വീട്ടിൽ പൊടിച്ച നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. വീട്ടിൽ പൊടിച്ച കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കണം. ദേ പഞ്ചസാരക്കകത്തോട്ട് നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഐറ്റം കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമ്മളിങ്ങനെ ചുണ്ടിലിങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ബ്രഷൊന്നും ഉപയോഗിക്കരുത്. ചിലർ ഈ ഈ ചുണ്ടിൻ്റെ ഈ തോലൊക്കെ എന്താ പഴയ തോലൊക്കെ ഇളകിയിരിക്കുന്നത് മാറ്റാൻ വേണ്ടി ഈ ചുണ്ടിൽ ബ്രഷൊക്കെ ഇട്ട് വലിക്കും. ഇത് ഇവിടൊക്കെ നമുക്ക് സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ പൊട്ടിക്കഴിഞ്ഞ ചുണ്ടൊക്കെ ഇങ്ങനെ ബ്രഷൊക്കെ ഇട്ട് വലിച്ച് പൊട്ടിക്കഴിഞ്ഞാൽ അത് അതിനേക്കാട്ടിലും കുഴ കുഴപ്പവും എന്താ പഴുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ കൈ വെച്ചോ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ബ്രഷൊന്നും വെച്ച് വലിക്കരുത്. ചിലർക്കൊക്കെ അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്, ബ്രഷൊക്കെ വെച്ച് വലിക്കുന്നൊരു പരിപാടിയുണ്ട്. അതൊന്നും വേണ്ട കേട്ടോ. അപ്പോഴിതിലേക്ക് നമുക്ക് കുറച്ച് സാധാ നമ്മുടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ.
സാധാ വെളിച്ചെണ്ണ നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ബ്രഷൊന്നും ഇട്ട് വലിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ നമ്മുടെ ചുണ്ടിൽ, അതൊന്നും വേണ്ട, ഇങ്ങനൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇത് മുറിയും, നമ്മുടെ ചുണ്ട് ഇങ്ങനെ മുറിയും മുറിയാൻ ചാൻസ് ഉണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പം കേട്ടോ. വെളിച്ചെണ്ണ നമുക്ക് കുറച്ചും കൂടെ ഒഴിക്കാം. പിന്നെ വലിയ തരിയുള്ള പഞ്ചസാര എടുക്കാൻ നോക്കരുത്, അതൊക്കെ നമുക്ക് മുറിവുണ്ടാവും. അതിൽ നമ്മൾ ഈ മുഖത്ത് തന്നെ എന്തെങ്കിലും പായ്ക്കൊക്കെ ഇടുമ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചിട്ടൊക്കെ ചെയ്യുക. മുഖമൊക്കെ അല്ലെങ്കിൽ വലിഞ്ഞ് ചെയ്യുമ്പോഴേ ഈ മുറിവുകളുണ്ടാവും. അങ്ങനെ വേണ്ട. ഓക്കെ, ദേ ഇങ്ങനെ എടുത്തു കേട്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചുണ്ടൊക്കെ സുന്ദരി ചുണ്ടായിട്ടിരിക്കും, നല്ല സോഫ്റ്റും ഇതൊക്കെയാവും കേട്ടോ, നല്ല കളറൊക്കെ കിട്ടും. ഇതൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്താ മഞ്ഞ കളർ ചിലപ്പം നൈറ്റിക്കകത്ത് വീഴും. എന്താ നല്ല കളറും കിട്ടും, നല്ല സോഫ്റ്റാവും നമ്മുടെ ചുണ്ട്. ആ പഴയ തോലൊക്കെ മാറി പുതിയ ഇതൊക്കെ വരും കേട്ടോ. അല്ലെങ്കിൽ വൃത്തികേടാണ് ഇങ്ങനെ എന്താ ഇങ്ങനെ വല്ലാതിരിക്കുമല്ലോ, ചിലരുടെ ചുണ്ടൊക്കെ ഇങ്ങനെ ഉണങ്ങി വരണ്ട് വല്ലാതിരിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഇരിക്കും. അപ്പോഴങ്ങനെയൊന്നും ഇരിക്കാതിരിക്കാൻ ഇത് നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് നമ്മൾ താഴെ മേളും കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ചൊക്കെ നമ്മുടെ വായിലോട്ട് പോകും, കുഴപ്പമില്ല കേട്ടോ. പഞ്ചസാര നന്നായിട്ട് അടച്ചു പിടിച്ചാൽ മതി. ഞാനിപ്പം വർത്താനം പറയുന്നുണ്ട്. ചുണ്ട് കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. ആ തോലൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. ഈ സിഗരറ്റ് കുടിച്ചവരുടെയൊക്കെ സിഗരറ്റൊക്കെ കുടിക്കുന്നവരുടെ ചുണ്ടൊക്കെ കറുത്തിരിക്കുന്ന കണ്ടിട്ടില്ലേ, അവർക്കൊക്കെ ചെയ്ത് കേട്ടോ. പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ ഒരു കുഴപ്പം പറ്റത്തില്ല കേട്ടോ, ചെറിയ പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് തേച്ചുകൊണ്ട് വരാം, തുടച്ചുകൊണ്ട് വരാം. ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. ഇങ്ങനെ നന്നായിട്ട് പാത്രം ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. അന്നേരം തോലൊക്കെ പഴയ തോലൊക്കെ അങ്ങ് പോകും കേട്ടോ.
അപ്പോഴിതാ നമ്മൾ ചുണ്ടിലെ എല്ലാം ഒരച്ച് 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 നമ്മൾ ചുണ്ടൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നു. ഞാൻ തുടച്ച് തുടച്ചോ നമ്മൾ കഴുകിയെടുക്കാം. നല്ല സോഫ്റ്റ് ആവും. നമ്മൾ ഇപ്പം തന്നെ തൊടുമ്പോൾ നല്ല ചുണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത് കാണാം. ആ പഴയ നമ്മുടെ കറുത്തിരിക്കുന്ന തോലെല്ലാം ഇളകും കേട്ടോ. കൊണ്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ വര വല്ലാതിരിക്കത്തില്ലേ? എനിക്കത്ര ഇല്ലായിരുന്നു. ഞാൻ വല്ലപ്പോഴുമൊക്കെ ചെയ്യും കേട്ടോ. ഇങ്ങനെ നമ്മൾ ആഴ്ചയിലൊക്കെ ചെയ്യണം ഇങ്ങനെ കേട്ടോ. രണ്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടേ ഇങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. നല്ല വ്യത്യാസം കിട്ടാതെ നമ്മൾ ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യണം. ഓക്കെ. ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഇച്ചിരി നമുക്ക് ഇച്ചിരി നീറ്റലോ വേദനയൊക്കെ തോന്നും ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക്. ഞാനൊക്കെ സ്ഥിരം ഇപ്പം വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ് കണ്ടോ. തൊടുമ്പോൾ നല്ല നല്ല സോഫ്റ്റാവും ചുണ്ട്. അപ്പോഴേ സുപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്ന ലിപ് ബാം കാണിക്കേ. ഇതേണ്ട് ലിപ് ബാം ബീട്രൂട്ടിൻ്റെ. ഈ ബീട്രൂട്ട് ഞാൻ ഒരു ബീട്രൂട്ടിൻ്റെ ഇത് ഒത്തിരി മോളും ഞാനും പുരട്ടുന്നതായത് കേട്ടോ. നമുക്ക് നല്ല കമ്പനിയുടെ എന്താ ലിപ്സ്റ്റിക്ക് തേ തേച്ചാലും നല്ലതാണ്. പക്ഷേ ലോക്കൽ സാധനമൊക്കെ വാങ്ങിച്ച് വെച്ചാൽ നമ്മുടെ ചുണ്ട് കറുത്തു പോകും കേട്ടോ. എപ്പോഴും നല്ല കമ്പനി കമ്പനിയുടെ ലിപ്സ്റ്റിക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ നോക്കണം. അപ്പോഴിത് ഞങ്ങൾ രണ്ടും തേക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബീട്രൂട്ടിൻ്റെ നീരാണിത്. ഏ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ആ നീര് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് വറ്റി ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ ഒരു ഇത് ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ ഒരു ഇത് വേണം. അന്ന് അന്നേരം ഒത്തിരി അങ്ങ് പറ്റിപ്പോയാൽ അതങ്ങ് അടി പിടിച്ചു വന്ന് ഇച്ചിരി ഒരു വെള്ളത്തിൻ്റെ ഒരു നനവോടുകൂടി നമ്മളിതിനകത്ത് നമ്മളിതിനകത്ത് നെയ്യാണ് നമ്മളിതിനകത്ത് നെയ്യാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോഴത് പിന്നെ ഒന്നും കൂടെ നന്നായിട്ട് കുറുക്കി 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 എടുക്കണം. കുറുക്കി വരുമ്പോൾ നെയ്യ് ഇങ്ങനെ നമ്മളിവിടെ ഞാനിതാണ് ഇതാകുമ്പം നമുക്ക് കുഴപ്പമില്ലല്ലോ. നെയ്യൊക്കെ ആകുമ്പോൾ ഈ ഉണക്ക സമയത്ത് വെടിച്ച് കീറത്തില്ല നമ്മുടെ ചുണ്ടുകൾ കേട്ടോ. അപ്പോഴും നെയ്യാണ് ഞാനിതിനകത്ത് ചേർത്തേക്കുന്നത്. തേച്ച് കാണിക്കാം. നല്ല നല്ല കളർ കിട്ടും കേട്ടോ. കുറച്ച് ഞങ്ങളിവിടെ കൈ കൊണ്ടൊക്കെയാണ് തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇത് നമുക്ക് നമ്മുടെ അതുണ്ടല്ലോ നമ്മുടെ നമ്മുടെ എന്താ മറന്നുപോയല്ലോ, ലിപ്സ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലോ അതിനകത്തോട്ട് ലിബി ലിബാമുണ്ടല്ലോ, ലിബാം വാങ്ങിക്കുമല്ലോ. അപ്പോഴതിനകത്തോട്ട് നമ്മളിത് ഇതാക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രീസറിനകത്തോട്ട് വെച്ചൊന്ന് സെറ്റാകുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് കുറേശ്ശെ തേക്കാം കേട്ടോ. അങ്ങനെ ആയാലും മതി. ഞങ്ങളിപ്പോൾ ഇതിനകത്താണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇച്ചിരി കുറേശ്ശെ എടുത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തു അതിൻ്റെ കുറച്ച്.
നല്ല കളറാട്ടോ ഇതിന്. ഈ ഒരു ബീട്രൂട്ടിന് നല്ല കളറായിരുന്നേ. രണ്ടാഴ്ച കൂടുതലായി കേട്ടോ. നമുക്ക് ആ മറ്റേതുണ്ടെങ്കിലേ നല്ല കളറുണ്ടല്ലേ. ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ, മോള് പട്ടിക്കൊണ്ട് പോകും കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നേരത്തെ ഞങ്ങളിത് ഉണ്ടാക്കുമായിരുന്നു. ഞാനിത് നേരത്തെ ഇത് ഉണ്ടാക്കി വെച്ചാറുണ്ട്. കളറ് കൂടുതലാണെങ്കിൽ നമുക്കിത് കുറയ്ക്കും കേട്ടോ. കുറച്ചായിട്ട് നമുക്ക് എന്താ ഇച്ചിരി തുടച്ച് കളഞ്ഞാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഒരുപാട് കളറാണ്, എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കുക, അതേ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. കളറ് കൂടുതലാണോ? ഇല്ല, നമുക്ക് ക്യാമറയ്ക്കകത്ത് അങ്ങനെ തോന്നുന്നു കേട്ടോ. ഒരുപാട് കളറില്ല, നമ്മളെപ്പോഴും വരട്ടുന്നതല്ലേ, ഒരുപാട് കളറില്ല. ആരും അറിയത്തില്ല കേട്ടോ നമ്മൾ ലിപ് ബാം ഒന്ന് ഇട്ടിട്ടുണ്ടെന്ന്. കളർ വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം. കൂട്ടണം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. അപ്പോഴും നല്ല ഇതുണ്ട് കേട്ടോ ചുണ്ടിന്. എന്താ പഴയ ആ സ്കിന്നൊക്കെ പോയി, നമ്മുടെ ആ തോലൊക്കെ പോയി നല്ല ഇതൊക്കെ ആയപ്പോഴേ നല്ലൊരിതുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ലിപ് ബാം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാം. നമുക്ക് ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ എന്താ ചോപ്പിനകത്തോ എന്തത്തിനകത്തേലും വെച്ച്, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്ത് ഒന്ന് തിരിച്ച് നമ്മുടെ തോരനൊക്കെ എടുക്കത്തില്ലേ, തോരനൊക്കെ നമ്മൾ ചതയ്ക്ക എന്താ തിരിച്ചൊന്ന് കറക്കത്തില്ലേ തേങ്ങ ഇട്ട്. അപ്പോഴതുപോലെ നമ്മുടെ ബീട്രൂട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഈ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അങ്ങനെ പൊടിച്ചെടുത്താലും നമുക്ക് ഈ ലിപ് ബാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പം നമ്മൾ പച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്, പച്ച നീരെടുത്ത് വെച്ചാണ് ഉണ്ടാക്കിയത്. നമ്മ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. ഉണക്കിയിട്ട് നമ്മളെ എന്തൊക്കെ കൂട്ടാ, എന്തൊക്കെ മിക്സ് ചെയ്താൽ നമ്മൾ ലിപ് ബാം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കി. ഇത് എളുപ്പപ്പണിയാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു എളുപ്പപ്പണിയാണിത്. നീരെടുക്കുക, കുറുക്കുക, അതിനകത്തോട്ട് നമ്മൾ നെയ്യ് ചേർക്കുക കേട്ടോ. സൂപ്പറാണ്. നമുക്ക് എപ്പോഴും വീട്ടിലാണേലും പുറത്ത് പോകണമെങ്കിൽ നമുക്കിത് ഇട്ടുകൊണ്ട് പോകാം കേട്ടോ. ഇതല്ല, ഇത് ഇങ്ങനെയല്ല എങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ലിപ് ബാം വാങ്ങിക്കുന്ന അതിനകത്തോട്ട് ഇതങ്ങോട്ട് സ്പൂണിനകത്ത് കുറേശ്ശെ അങ്ങോട്ട് അതിനകത്തോട്ടാക്കിയിട്ട് നമ്മുടെ എന്താ ഫ്രീസറിനകത്തോട്ട് കുറച്ച് നേരം വെക്കുക. എന്നിട്ട് നമുക്ക് തേക്കുക. എളുപ്പമാണ് ആ പരിപാടിയും കേട്ടോ. സൂപ്പറാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇങ്ങനെ ഇത് ചെയ്യണം കേട്ടോ. ആദ്യം നിങ്ങൾ ഈ വെളിച്ചെണ്ണയും മഞ്ഞളും പഞ്ചസാരയിട്ട് നന്നായിട്ട് ചുണ്ട് വൃത്തിയാക്കിയതിന് ശേഷം ഇതൊക്കെ അങ്ങോട്ട് തേച്ച് എന്ത് സൂപ്പറാണെന്നറിയാമോ. മടിച്ചി കോതകളെ എന്തൊക്കെ പറഞ്ഞു തന്നാലും ഒരു സ്നേഹമൊന്നുമില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങൾ നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.